മകന് ED summons ലഭിച്ചിട്ടില്ല. ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും മകൻ അറിയില്ല. രണ്ട് മക്കളിലും അഭിമാനം മാത്രം. വിവേക് കിരണിനെതിരായ ED സമൻസിൽ പ്രതികരിച്ച മുഖ്യമന്ത്രി Pinarayi vijayan തന്റെ രാഷ്ട്രീയ പ്രവർത്തനം സുതാര്യമാണെന്നും മകന് ED summons ലഭിച്ചിട്ടില്ലെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തന്റെ രണ്ട് മക്കളിലും അഭിമാനമാണുള്ളത്. ജോലി, വീട് എന്ന രീതിയിൽ മാത്രം ജീവിക്കുന്നയാളാണ് മകൻ. ED summons ആർക്കാണ് അയച്ചത്? ആരുടെ കയ്യിലാണ് സമൻസ് കൊടുത്തത്? ഒരു സമൻസും ക്ലിഫ് ഹൗസിൽ വന്നില്ല. വിവേക് അത്തരമൊരു കാര്യം പറഞ്ഞിട്ടുമില്ലെന്ന് Pinarayi vijayan പറഞ്ഞു. താൻ നടത്തിയത് സുതാര്യമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. കളങ്കിതമായ പ്രവർത്തനമില്ല. പലതും ഉള്ളാലെ ചിരിച്ചു വിടുകയാണ് പതിവ്. 10 വർഷത്തിനിടെ അഭിമാനിക്കാൻ പല കാര്യങ്ങളുമുണ്ട്. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് അതിന് തെളിവ്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഏതെങ്കിലും ഏജൻസി വന്നാൽ വില പോകുമോ? പൊതുജീവിതം കളങ്കരഹിതമായി കൊണ്ടുപോകാനാണ് ശ്രമം. അതിൽ അഭിമാനമുണ്ട്. കുടുംബവും അതിനൊപ്പം നിന്നെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ED summons ലഭിച്ചുവെന്ന് പറയുന്ന മകനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും അവൻ അറിയില്ല. ജോലി, വീട് എന്ന് പറഞ്ഞ് ജീവിക്കുന്നയാളാണ് വിവേക് കിരൺ. മകനെക്കുറിച്ച് ഓർത്ത അഭിമാനം മാത്രമാണ്. രണ്ട് മക്കളെക്കുറിച്ചും തനിക്ക് അഭിമാനം മാത്രമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹത്തിന് മുന്നിൽ തന്നെ കളങ്കിതനാക്കി ചിത്രീകരിക്കാനാണ് ശ്രമം. എന്തെല്ലാം കണ്ടിരിക്കുന്നു താൻ. ഇതൊന്നും തന്നെ ഏശില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഏജൻസികളെ ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ? അത് ഏശുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ മര്യാദയ്ക്ക് ജോലി ചെയ്യുന്ന ഒരാളെ Pinarayi vijayan ഇങ്ങനൊരു മകനുണ്ടെന്ന് ചിത്രീകരിച്ച് വിവാദത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതെന്നെ ബാധിക്കില്ല എന്നും പിണറായി പറഞ്ഞു.